ഹലോ കൂട്ടുകാരെ, ഇന്നൊരു നാരങ്ങ അച്ചാർ വീഡിയോ ആണ് ചെയ്യാൻ പോണത് കേട്ടോ. നല്ലെണ്ണ നല്ലോണം ചൂടാകുമ്പോൾ നല്ലെണ്ണ ഇട്ടിട്ട് കുറച്ച് കടുകും ഉലുവയും കൂടി പൊട്ടിക്കണം. അത് പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞതും പച്ചമുളക്, ഇഞ്ചി എല്ലാം ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. വേപ്പില ഉണ്ടെങ്കിൽ ഇടാട്ടോ, വേപ്പില ഇല്ലായിരുന്നു. അത് കുറച്ച് ബ്രൗൺ നിറം ആവണ വരെ വഴറ്റണമെന്നില്ല. ഒരു 5 മിനിറ്റ് വഴറ്റി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് മുളക് പൊടി, ഒരു 2 സ്പൂണ് മുളക് പൊടി ചേർക്കാം. പിന്നെ ഞാനിന്ന് ചേർത്തത് മഞ്ഞൾപ്പൊടി ചേർക്കണം കേട്ടോ. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്തതിന് ശേഷം കുറച്ച് മറ്റേ അച്ചാർ പൊടിയായിരുന്നു എൻ്റെ കയ്യിൽ. അച്ചാർ പൊടി ഇട്ടിട്ട് അച്ചാറുണ്ടാക്കിയത്. അച്ചാർ പൊടി നമ്മളെ ബ്രാഹ്മിൻസിൻ്റെ പിക്കിൾ പൗഡറാണ് ഇട്ടത്. ബ്രാഹ്മിൻസിൻ്റെ എല്ലാ പൗഡറും നല്ല ടേസ്റ്റാണ്, പിക്കിൾ പൗഡറിനും നല്ല ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ബ്രാഹ്മിൻസിൻ്റെ അച്ചാർ പൊടി ആകുമ്പോൾ ധൈര്യമായിട്ട് ഉപയോഗിക്കാം. അത് 1 കിലോ നാരങ്ങയ്ക്ക് ഞാനൊരു പകുതിയോളം ഇട്ടു പൊടി കേട്ടോ. പിന്നെ നാരങ്ങ നമ്മൾ വാട്ടി വച്ചിട്ടുണ്ടായിരുന്നു. 5 മിനിറ്റ് തിളച്ച വെള്ളത്തിലിട്ടിട്ട് വാട്ടി വെച്ചതാണ്. അത് ഇതിലേക്കിട്ട് ഇളക്കിയെടുക്കണം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. ഉപ്പ് ഒരു 5-6 സ്പൂണ് അധികമായിട്ട് ചേർക്കണം. പിന്നെ കായം പൊടി ഇടുന്നുണ്ട്, കായം പൗഡർ. പിന്നെ വെള്ളത്തിന് വേണ്ടി വിനാഗിരി ചേർക്കാറുണ്ട്. വിനാഗിരി ഞാൻ ചേർത്തില്ല, കുറച്ച് ചൂടുവെള്ളം തിളപ്പിച്ചിട്ട് ചേർക്കുകയാണ് ചെയ്തത്. ചൂടുവെള്ളം ഒഴിച്ചാലും മതി. വിനാഗിരി എൻ്റെ വയറിനത്ര നല്ലതല്ല എന്ന് തോന്നാറുണ്ട്, അതുകൊണ്ട് ഞാൻ ഒഴിവാക്കിയതാണ്. അപ്പോൾ ഇത്രയുമാണ്, ഇത് റെഡി ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് പഞ്ചസാര കൂടി ആഡ് ചെയ്താൽ സൂപ്പറാണ്. അമ്മയാണ് തന്നെ ഉണ്ടാക്കാൻ പഠിപ്പിച്ചത് കേട്ടോ.